Hi viewers, welcome back. ഞാൻ ഫാത്തിമ. എൻ്റെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഈദൊക്കെ വരില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഐറ്റം തന്നെ കാണിക്കാം കേട്ടോ. ഇത് ഒരു ഓർഗൻസ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അതിൻ്റെ കളേഴ്സ് ഞാൻ കാണിച്ചുതരാം. ഫസ്റ്റ് കളറ് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ യോക്കിലും ടോപ്പിൻ്റെ എൻഡിലായിട്ട് വർക്ക് വരുന്നുണ്ട്, സ്ലീവിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈസ് ലാർജും എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഡബിൾ എക്സൽ ഉണ്ടാവില്ല, ലാർജും എക്സലും. ബോട്ടത്തിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഷോളിൽ ഫുള്ള് ഇതുണ്ട്, ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റാണ്. ഷോൾ കണ്ടില്ലേ, ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കേട്ടോ. പിന്നെ ഷിപ്പിംഗ് ചാർജും ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിൽ നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് പ്രൈസ് വരുന്നത്. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ഷാള് രണ്ട് സൈഡിലും വർക്ക് വരുന്നുണ്ട്. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ ഫോർ എക്സൽ വരെയുള്ള കളക്ഷൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. പാർട്ടി വെയർ ഫോർ എക്സൽ വരെ ഉള്ള പാർട്ടി വെയർ കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. ഓക്കെ, നല്ല കളറാണ് കേട്ടോ. അത് അധികം വരാത്തൊരു കളറാണ്. ബോട്ടം ഷാള് നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷാൾ തന്നെയാണ്. ഈ സെയിം ഷാളാണ് ഞാനിങ്ങനെ റോൾ ചെയ്തിട്ടിരിക്കണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊന്തി നിൽക്കണ ഓർഗൻസ് അല്ല, സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഓക്കെ, നെക്സ്റ്റ് ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഇത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെ സൈസസ് ഉണ്ടാവും കേട്ടോ. അതിൽ യോക്കിൽ ഇതുപോലെ ത്രെഡ് വർക്കാണ് വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത് കേട്ടോ. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെ സൈസസ് അവൈലബിൾ ആണ്. Bottom bottom same same material തന്നെയാണ്. ഷോള് നോക്ക്, നല്ല അടിപൊളി വെറൈറ്റി ഷോളാണ് കേട്ടോ. അതിൽ നല്ല ഷോളാണ് ഉണ്ടോ, ഇതുപോലെയാണ് ഷോള്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് കേട്ടോ. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെ സൈസസ് ഉണ്ട്.
നെക്സ്റ്റ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് കേട്ടോ പ്രൈസ്. പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ. ഇന്നത്തെ video full party wear collections ആണ്. ബാക്ക് പ്ലെയിൻ ആയിരിക്കും, ഫ്രണ്ടിൽ മാത്രമാണ് ഇതുപോലെ വർക്ക് വരുന്നത് കേട്ടോ. ഇതിൻ്റെ സൈസ് ലാർജും എക്സലും ആണ് സൈസ്. ഇത് ബോട്ടം ഷോള് ഫുള്ള് വർക്ക് വരുന്നുണ്ട്. വൺ സൈഡാണ് വർക്ക് വരുന്നത് കേട്ടോ. നല്ല കളറാണത്. ഇങ്ങനെയാണ് ഷോള്. ഷോള് നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് കേട്ടോ പ്രൈസ്. ലാർജും എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഇതിൻ്റെ സെയിം ഡബിൾ എക്സൽ ഉണ്ടോ ചോദിക്കണ്ട, ഡബിൾ എക്സൽ ഉണ്ടാവില്ല കേട്ടോ. ലാർജും എക്സലും മാത്രമാണ് ഇതിൽ വന്നിട്ടുള്ളൂ. നെക്സ്റ്റ് ഒരു ഡാർക്ക് ആഷ് കളറാണ്. സെയിം ഡിസൈൻ തന്നെ വരുന്നത് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലായിട്ടൊക്കെ നല്ല അടിപൊളി ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്, സീക്വൻസ് വർക്കൊക്കെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് കേട്ടോ പ്രൈസ്. അപ്പോൾ ഇത് സ്പെഷ്യൽ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് ഷാള് നല്ല ലെങ്ത്തും എടുത്തുള്ള ഷാൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ ആർക്കെങ്കിലും മെസ്സേജ് തരാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ, റിപ്ലൈ തരാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. ബോട്ടം ഷോള് നല്ല ഷോളാണ് കേട്ടോ. ഓക്കെ, നല്ല ലെങ്ത്തുള്ള ടോപ്പാണ് കേട്ടോ. അത് ഒരു ഫോർട്ടി സിക്സ് ആ ഒരു ലെങ്ത്തൊക്കെ ഉണ്ടാവും. ഓക്കെ, പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ള പോലെ തന്നെ സൈസ് കറക്റ്റ് പറഞ്ഞതിന് ശേഷം എടുക്കുക, റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. കറക്റ്റ് നിങ്ങളുടെ മെഷർമെൻറ്റ് പറഞ്ഞതിന് ശേഷം എടുക്കുക. എക്സൽ ആണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ് മെഷർമെൻറ്റ് ചോദിച്ചിട്ട് എടുക്കണം കേട്ടോ. ഈ ചുരിദാർ ഏത് സൈസാണ്, ചെസ്റ്റ് സൈസ് എന്നൊക്കെ എല്ലാ ബ്രാൻഡും സെയിം സൈസിലാവില്ല വരുന്നത്, അതുകൊണ്ടാണ് പറയണത് റിട്ടേൺ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ.
ഓക്കെ, ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ അതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല അടിപൊളി ഹെവി വർക്കിൽ വരുന്ന ഐറ്റാണ് കേട്ടോ. ഷിമ്മർ മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇതിൽ എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ബോട്ടം നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബോട്ടത്തിൽ ഷോളിലും അതുപോലെ വർക്ക് വരുന്നുണ്ട്. നല്ല ഹെവി വർക്കാണ്. ഫുള്ള് ഡബിൾ സൈഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ്. അങ്ങനെ പൊന്തി നിൽക്കണ മെറ്റീരിയൽ അല്ല, സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. അപ്പോൾ തടിയുള്ളവർക്കൊക്കെ അങ്ങനെ ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റിയ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. Okay, next next georgette material പോലെ തന്നെ ഏകദേശം അങ്ങനെ നിൽക്കണ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. റെഡ് ആണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. ബോട്ടം ഷാള് അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷാൾ തന്നെയാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് അല്ല, ഡാർക്ക് ബ്രൗൺ ആണ് കേട്ടോ. നല്ല ഡാർക്ക് ബ്രൗൺ ആണ്. കോഫി ബ്രൗൺ, ബ്ലാക്ക് പോലെ തോന്നും പെട്ടെന്ന് കണ്ടാൽ. കോഫി ബ്രൗൺ ആണ്. ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് price. Large X L double X L മൂന്ന് സൈസാണ് കേട്ടോ അതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. അതിൽ എംബ്രോയിഡറി ഡിസൈനാണ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള ടോപ്പ് തന്നെയാണ്. ഡബിൾ എക്സൽ ആണ് സൈസ്. കറക്റ്റ് സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. റിട്ടേൺ ഉണ്ടാവില്ല, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ ഓൺലൈൻ പേയ്മെൻ്റ് ആയിരിക്കും. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ്. ഷിമ്മർ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ് വരുന്നത്. ഇതിൽ ലാർജും എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. ബോട്ടം മീഡിയം സൈസ് വേണ്ടവർ ജസ്റ്റ് ലാർജ് സൈസ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ വൺ സൈഡാണ് എംബ്രോയ്ഡറി ഡിസൈനാണ് വന്നിട്ടുള്ളത് ഇതുപോലെ.
ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഡാർക്ക് മെറൂൺ ആണ്. വീഡിയോയിൽ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കാണുന്നത്. ഒന്നും കൂടെ ഡാർക്കാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് കേട്ടോ പ്രൈസ്. ലാർജ് മുതൽ ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി ഗ്രീൻ ആണ് കേട്ടോ. ഒലീവ് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിൽ ഈ എംബ്രോയിഡറി സ്റ്റോൺ വർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഡിസൈൻ. ബോട്ടം ഷോളിലും നല്ല ഹെവി വർക്കാണ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ പ്രൈസ്. ഷിമ്മർ മെറ്റീരിയലാണ്. കറക്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഡബിൾ എക്സ് എൽ സൈസാണ്. ഇതിൻ്റെ ലാർജും എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല കളറാണ്. യോക്കിൽ ഇതുപോലെയാണ് വർക്ക് വരുന്നത്. ടോപ്പിൻ്റെ എൻഡിലായിട്ടും വർക്ക് വരുന്നുണ്ട്. ഇതിലും ലാർജ് മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസസ് ഉള്ളത് കേട്ടോ. ഷോളിൽ നല്ല അടിപൊളി വർക്കാണ് വരുന്നത് കണ്ടോ. ഷോള് ഓർഗൻസ ഷോളാണ് കേട്ടോ. സോഫ്റ്റ് ഓർഗൻസയാണ്, അങ്ങനെ പൊന്തി നിൽക്കുന്ന മെറ്റീരിയലൊന്നല്ല കേട്ടോ. നെക്സ്റ്റ് ഒരു ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ്. ലാർജും എക്സലും ഡബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിൽ നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. ഡബിൾ സൈഡ് നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട് ഷോളിൽ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലൈറ്റ് മെറൂൺ ഷെയ്ഡാണ്. ഓണിയൻ പിങ്കും മെറൂണും മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല കളറാണ്. ബോട്ടം ഷോള് ഷോളിൽ നല്ല വർക്ക് വരുന്നുണ്ട്.
ഒരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. ഒരു വയലറ്റും ലാവൻഡർ ഷെയ്ഡൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ബോട്ടം ഓർഗൻസിയാണ് ഷോളിൻ്റെ മെറ്റീരിയൽ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡബിൾ എക്സലും ത്രിബിൾ എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. നല്ല ഒരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ല മെറ്റീരിയലാണ്. നല്ല ക്രഷ് ജോർജറ്റാണ് കേട്ടോ മെറ്റീരിയൽ. സ്ലീവിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് വരുന്നത്. ടോപ്പിൻ്റെ എൻഡിലായിട്ടും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ബോട്ടം ഷോള് ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ജോർജറ്റിൻ്റെ ഷോളാണ്. ഡബിൾ സൈഡ് ഫുള്ള് വർക്ക് വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുന്നൂറാണ് ഇതിൻ്റെ പ്രൈസ്. ഓക്കെ, നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് പീകോക്ക് ഷെയ്ഡാണ്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. അതിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട് ടോപ്പ് ഫുള്ളായിട്ട്. ബോട്ടം ഷോൾ കേട്ടോ. ഷോള് ജോർജറ്റ് മെറ്റീരിയലാണ്. ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. പർപ്പിൾ ഷെയ്ഡ് കേട്ടോ. എല്ലാം നല്ല കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഡാർക്ക് കളേഴ്സാണ്. Triple X L party wear collections അധികം വരാറില്ല. അപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നു പാർട്ടി വെയർ കളക്ഷൻസ് ത്രിബിൾ എക്സലിൻ്റെ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഫോർ എക്സ് എൽ സൈസാണ് കാണിക്കുന്നത്. നല്ല വർക്കാണ് കേട്ടോ ഇതിൽ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. ഫോർ എക്സ് എൽ ആണ് സൈസ്. ഇതിൻ്റെ ത്രിബിൾ എക്സ് എൽ സൈസും അവൈലബിൾ ആണ് കേട്ടോ. ബോട്ടം ഷാള് ഓർഗൻസിയാണ്, സോഫ്റ്റ് ഓർഗൻസിയാണ് കേട്ടോ അത്.
ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ത്രിബിൾ എക്സലും ഫോർ എക്സലും ആണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. അപ്പോൾ ഡബിൾ എക്സലോ എക്സലോ ഒക്കെ വേണ്ടവരാണെങ്കിൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ അതിൻ്റെ പ്രൈസ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഈ കളറൊന്നും അധികം വരാറില്ല കേട്ടോ ഈ ഗ്രീന്. നല്ല ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ അതിൽ. ഓക്കെ, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് മസ്റ്റേർഡ് യെല്ലോ ആണ് കേട്ടോ. ബോട്ടം നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ബോട്ടം തന്നെയാണ് കേട്ടോ. ത്രിബിൾ എക്സലും ഫോർ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. കറക്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുക, റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.